ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്ത്രീലിംഗം പുല്ലിംഗമാണല്ലേ പഠിച്ചത്. ഇന്ന് നമുക്ക് അവയുടെ മുൻവർഷ ചോദ്യങ്ങൾ കൂടി നോക്കാം. ഇതിനു മുമ്പുള്ള മലയാളം ക്ലാസ്സിന്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ bristu ലേണിംഗ് ആപ്പിന്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്, എല്ലാവരും ചെന്ന് കാണുക. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാല്ലേ. ആദ്യത്തെ ചോദ്യം, പുല്ലിംഗ ശബ്ദം എഴുതുക. ഏകാകിനി. ഏകാകിനി എന്ന പദത്തിന്റെ പുല്ലിംഗ ശബ്ദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഏകൻ, ഓപ്ഷൻ ബി ഏകാഗി, ഓപ്ഷൻ സി ഏകാഗൻ, ഓപ്ഷൻ ഡി ഏകതൻ. അപ്പൊ ഏകാകിനി എന്ന പദത്തിന്റെ പുല്ലിംഗ ശബ്ദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ, ഏകാഗി. ഏകാഗി എന്നത് പുല്ലിംഗ ശബ്ദവും ഏകാകിനി എന്നത് സ്ത്രീലിംഗ ശബ്ദവുമാകുന്നു. അടുത്തത് നോക്കാം, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു. പ്രഭു എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദമാണ് ചോദിച്ചിരിക്കുന്നത്. Option A Prabhini, option B Prabha, option C Prabhi, option D Prabhavathi. അപ്പോൾ പ്രഭു എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്, പ്രഭിയാണ് പ്രഭു എന്ന പുല്ലിംഗ പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദമായി വരുന്നത്. അടുത്ത നോക്കാം, പുല്ലിംഗ ശബ്ദം തിരിച്ചറിയുക. Option A Nangiar, option B മഹാൻ, ഓപ്ഷൻ സി പ്രഭി, ഓപ്ഷൻ ഡി ബ്രാഹ്മണി. അപ്പോൾ ഇവിടെ പുല്ലിംഗ ശബ്ദം ഏതായിരിക്കും വരിക? ഓപ്ഷൻ ബി ആണ്, മഹാനാണ് ഇവിടെ പുല്ലിംഗ ശബ്ദമായിട്ട് വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എതിർലിംഗം എഴുതുക. യാത്രികൻ. യാത്രികൻ എന്ന പദത്തിന്റെ എതിർലിംഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ യാത്ര, ഓപ്ഷൻ ബി യാത്രിക, ഓപ്ഷൻ സി യാത്രക, ഓപ്ഷൻ ഡി യാത്രകി. അപ്പൊ യാത്രികൻ എന്ന പദത്തിന്റെ എതിർലിംഗം വരുന്നത് ഓപ്ഷൻ ബി ആണ്, യാത്രികയാണ് വരുന്നത്. അടുത്തത്, കോഴി എന്ന പദം താഴെ കൊടുത്തവയിൽ ഏതു ലിംഗ വിഭാഗത്തിൽ പെടുന്നു? നമ്മൾ പഠിച്ചിരുന്നു അല്ലേ, സ്ത്രീലിംഗം, പുല്ലിംഗം, അതുപോലെ തന്നെ നപുംസകലിംഗം. അപ്പൊ കോഴി എന്ന പദം ഏത് തരം ലിംഗ വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പുല്ലിംഗം, ഓപ്ഷൻ ബി സ്ത്രീലിംഗം, ഓപ്ഷൻ സി നപുംസകലിംഗം, ഓപ്ഷൻ ഡി ഉഭയലിംഗം. അപ്പൊ കോഴി എന്ന പദം വരുന്നത് ഏത് പദത്തിലാണ്? ഓപ്ഷൻ സി ആണ്, നപുംസകലിംഗ വിഭാഗത്തിലാണ് കോഴി എന്ന പദം വരുന്നത്. അടുത്തത് നോക്കാം, താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ അധ്യാപകൻ, ഓപ്ഷൻ ബി പുരുഷൻ, ഓപ്ഷൻ സി കുട്ടി, ഓപ്ഷൻ ഡി അവൻ. പുല്ലിംഗത്തിൽ പെടാത്തത് അൻ എന്ന് ചേർക്കുന്നതല്ലേ പുല്ലിംഗത്തിന്റെ പ്രത്യയം. അധ്യാപകൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. അതുപോലെ പുരുഷൻ എന്നതും പുല്ലിംഗ ശബ്ദമാണ്, അവൻ എന്നതും പുല്ലിംഗ ശബ്ദമാണ്. അപ്പൊ ഇവിടെ കുട്ടി എന്ന പദമല്ലേ പുല്ലിംഗ വിഭാഗത്തിൽ പെടാത്തത്? ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് വരുന്നത്, കുട്ടി. നമുക്ക് അടുത്ത് നോക്കാം, എതിർലിംഗമില്ലാത്ത പദം കണ്ടെത്തുക. എതിർലിംഗമില്ലാത്ത പദം ഓപ്ഷൻ എ സിംഹം, ഓപ്ഷൻ ബി ഏകാഗി, ഓപ്ഷൻ സി കന്യക, ഓപ്ഷൻ ഡി മഹാൻ. അപ്പൊ ഇവിടെ എതിർലിംഗമില്ലാത്ത പദം ഏതാണ്? ഓപ്ഷൻ എ സിംഹം, അതിന്റെ എതിർലിംഗമാണ് സിംഹി അല്ലെ. ഏകാഗിയുടെ എതിർലിംഗമാണ് ഏകാഗിനി. അതുപോലെ തന്നെ മഹാന്റെ എതിർലിംഗമാണ് മഹതി. കന്യക എന്ന പദത്തിനല്ലേ ഇവിടെ എതിർലിംഗമില്ലാത്തത്. അപ്പൊ ഇവിടെ ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത് അല്ലെ. കന്യകയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നോക്കാം, താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയമല്ലാത്തത് ഏത്? സ്ത്രീലിംഗ പ്രത്യയമല്ലാത്തത് ഓപ്ഷൻ എ ഈ, ഓപ്ഷൻ ബി തു, ഓപ്ഷൻ സി അൾ, ഓപ്ഷൻ ഡി ആൾ. സ്ത്രീലിംഗ പ്രത്യയമല്ലാത്തത് ഏതാ വരിക? ഓപ്ഷൻ ബി ആണല്ലേ, തു ആണ് വരുന്നത്. സ്ത്രീലിംഗ പ്രത്യയമല്ലാത്തത് തു ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ bristu ലേണിംഗ് ആപ്പിനെ കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് bristu learning app. അപ്പോൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഇൻസ്റ്റാൾ ചെയ്തോളൂ. നമുക്ക് പ്രീമിയം മെമ്പേഴ്സായി എല്ലാ സബ്ജക്റ്റും തന്നെ പഠിച്ചു തുടങ്ങാം. എൽ ഡി സി എക്സാമിനും അതുപോലെ തന്നെ എൽ പി യു പി എക്സാമിനും വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്റ്റഡി പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ വേണ്ടി വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും അതുപോലെ തന്നെ കൂടുതൽ ഡിസ്കൗണ്ടിനും വേണ്ടി eight nine two one double three one six zero nine എന്ന നമ്പറിൽ ജീഷ്മ ഡിസ്കൗണ്ട് ഫൈവ് എന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. പ്രീമിയം മെമ്പേഴ്സായി വേഗം തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കവി എന്നതിൻ്റെ സ്ത്രീലിംഗം. ഓപ്ഷൻ എ കവിയത്രി, ഓപ്ഷൻ ബി കവയത്രി, ഓപ്ഷൻ സി കവിയിത്രി, ഓപ്ഷൻ ഡി കവയിത്രി. അപ്പം കവി എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, കവയിത്രിയാണ് കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗമായി വരുന്നത്. അടുത്തത് കേരളീയൻ എന്ന പദം ഏതു വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ അലിംഗം, ഓപ്ഷൻ ബി pullingam, ഓപ്ഷൻ സി നപുംസകലിംഗം, ഓപ്ഷൻ ഡി മൂന്ന് വിഭാഗത്തിലും പെടും. അപ്പൊ കേരളീയൻ എന്ന പദം ഓപ്ഷൻ എ ആണല്ലേ, അലിംഗ വിഭാഗത്തിലാണ് വരുന്നത്. അടുത്തത് അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏത്? ഓപ്ഷൻ എ വനിതാ അഭിനേതാവ്, ഓപ്ഷൻ ബി സ്ത്രീ അഭിനേതാവ്, ഓപ്ഷൻ സി നടി, ഓപ്ഷൻ ഡി അഭിനേത്രി. അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അഭിനേത്രിയാണ് വരുന്നത്. അടുത്ത നോക്കാം, ദ്രാവിഡ ഭാഷകളിലെ ലിംഗവ്യവസ്ഥ. ഇവിടെ ഡാഷ് ഉണ്ട് കേട്ടോ, ഡാഷ് അനുസരിച്ചാണ്. ഓപ്ഷൻ എ അർത്ഥം, ഓപ്ഷൻ ബി രൂപം, ഓപ്ഷൻ സി അർത്ഥവും രൂപവും, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അപ്പോൾ ദ്രാവിഡ ഭാഷകളിലെ ലിംഗവ്യവസ്ഥ ഡാഷ് അനുസരിച്ചാണ്. ഏതനുസരിച്ചാണ്? ഓപ്ഷൻ എ ആണ്, അർത്ഥം അനുസരിച്ചാണല്ലേ, അർത്ഥം അനുസരിച്ച്. അടുത്തത് താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയമായി ഉപയോഗിക്കുന്ന ശബ്ദമേത്? ഓപ്ഷൻ എ അൻ, ഓപ്ഷൻ ബി തു, ഓപ്ഷൻ സി അം, ഓപ്ഷൻ ഡി ഇ. അപ്പോൾ ഇവിടെ സ്ത്രീലിംഗ പ്രത്യയമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇ എന്ന അക്ഷരമാണ് ഇവിടെ സ്ത്രീലിംഗ പ്രത്യയമായി ഉപയോഗിക്കുന്നത്. അടുത്തത് നോക്കാം. ഗൃഹസ്ഥൻ എന്ന പദത്തിന്റെ എതിർലിംഗം എഴുതുക. ഗൃഹസ്ഥൻ എന്ന പദത്തിന്റെ എതിർലിംഗം ഏതാണ്? ഓപ്ഷൻ എ ഗൃഹസ്ഥി, ഓപ്ഷൻ ബി ഗൃഹനായിക, ഓപ്ഷൻ സി ഗൃഹസ്ഥ, ഓപ്ഷൻ ഡി ഗൃഹിണി. അപ്പൊ ഗൃഹസ്ഥൻ എന്ന പദത്തിന്റെ എതിർലിംഗമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗൃഹിണിയാണ് വരുന്നത്. അടുത്തത് ലേഖകൻ എന്ന വാക്കിന്റെ എതിർലിംഗം ഏത്? ഓപ്ഷൻ എ ലേഖക, ഓപ്ഷൻ ബി ലേഖിക, ഓപ്ഷൻ സി ലേഖകി, ഓപ്ഷൻ ഡി ലേഖകി. അപ്പൊ ലേഖകൻ എന്ന വാക്കിന്റെ എതിർലിംഗം ഓപ്ഷൻ ബി ആണ്, ലേഖികയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും തന്നെ നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് bristu learning app install ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും വളരെ ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഡെയിലി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം, അതുപോലെ തന്നെ വീക്ക്ലി റിവിഷൻ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ വേഗം തന്നെ bristu learning app install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആയിക്കോളൂ. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയം തന്നെ നേരുന്നു. Thank you.